PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് പറയാനാണ് വന്നിരിക്കുന്നത്. UP school പരീക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്. അത് കാസർഗോഡ് ജില്ലയിൽ നടന്നിട്ടുള്ള UP school assistant പരീക്ഷയാണ് റദ്ദ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Kannada category number 478/2023 തസ്തികയിലേക്കുള്ള നിയമനത്തിനായി 2024 ഏപ്രിൽ മാസം 5-ാം തീയതി നടത്തിയ OMR പരീക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു. ഈ തസ്തികയിലെ പുതിയ പരീക്ഷ 2024 നവംബർ മാസം 25-ാം തീയതി നടക്കുന്നതാണ്. ഇതിലേക്ക് വിദ്യാർത്ഥികൾക്ക് 23/8/2024 മുതൽ 11/9/2024 വരെ കൺഫർമേഷൻ നൽകാവുന്നതാണ്. നിലവിൽ ഈ തസ്തിക കൺഫർമേഷൻ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ വീണ്ടും കൺഫർമേഷൻ സമർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല. അപ്പോൾ കന്നഡ മീഡിയം കാറ്റഗറി നമ്പർ 478/2023 കാസർഗോഡ് ജില്ലയിൽ നടത്തിയൊരു പരീക്ഷ, അതായത് നമ്മുടെ UP school assistant മുമ്പ് ഒരു കന്നഡ മീഡിയം പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പരീക്ഷയാണ് റദ്ദ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പരീക്ഷ റദ്ദ് ചെയ്യാൻ കാരണം അതിനകത്ത് സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ മലയാള ഭാഷയെ പരിവേഷപ്പെടുത്തി കന്നഡ ഭാഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണത് റദ്ദ് ചെയ്യാനുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പരീക്ഷ അത് റദ്ദ് ചെയ്തിട്ടുണ്ട്. പരീക്ഷ പിന്നീട് നടക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് പ്രൊഫൈലിൽ അതുണ്ട്. കൺഫർമേഷൻ നൽകാൻ താല്പര്യമുള്ളവർ കൺഫർമേഷൻ നൽകാവുന്നതാണ്, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ മിഷൻ 2026-27-ലേക്ക് വേണ്ടി LP UP ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് 2026-27-ലേക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മിഷൻ LP UP start ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ക്ലാസ്സുകളൊക്കെ നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ. അതുകൂടാതെ ICD supervisor, HSA, KTET-ൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നമ്മൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ thank you so much.